സീറോ മലബാർ സഭയുടെ പാലായിൽ നടക്കാനിരിക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി സഭയുടെ കാലോചിതമായ നവീകരണത്തിന് സഹായിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച് സംഘാടക സമിതി. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭ കാലാനുസൃതമായി നവീകരിക്കപ്പെടുന്നത് സഭയുടെ വളർച്ചയുടെ അടയാളമാണ്. പരിശുദ്ധാത്മാവ് എങ്ങോട്ടാണ് സഭയെ നയിക്കുന്നതെന്ന് വിവേചിച്ചറിയാൻ സഭ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ടെന്ന് സീറോ മലബാർ മാധ്യമ കമ്മീഷൻ ചെയർമാൻ ആർച്ച് ബിഷപ്പ് മാർ Joseph Pamplany, major archiepiscopal assembly committee convener bishop Mar Poly Kannookadan എന്നിവർ അഭിപ്രായപ്പെട്ടു. പാലായിലെ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജ് ക്യാമ്പസുമാണ് ഇത്തവണത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി വേദി. ഓഗസ്റ്റ് 22 വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച് 25 ഞായറാഴ്ച ഉച്ചയോടെ സമാപിക്കുന്ന രീതിയിലാണ് അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്. 80 വയസ്സിൽ താഴെ പ്രായമുള്ള 50 പിതാക്കന്മാരും 108 വൈദികരും 146 അൽമായരും 37 സമർപ്പിത സഹോദരിമാരും 7 ബ്രദേഴ്സും പ്രാതിനിധ്യ സ്വഭാവത്തോടെ ഉൾപ്പെടുന്ന 348 അംഗങ്ങളാണ് ഇത്തവണ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ പഠനവിഷയം. ഇതിൽ മൂന്ന് പ്രധാന പ്രമേയങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഒന്ന്, സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന രൂപീകരണം. രണ്ട്, സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം. മൂന്ന്, സീറോ മലബാർ സമുദായ ശാക്തീകരണം. ഓഗസ്റ്റ് 22 വ്യാഴാഴ്ച വൈകുന്നേരം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന അസംബ്ലി ഇന്ത്യയുടെ apostolic nuncio arch bishop Leopoldo Girelli ഉദ്ഘാടനം ചെയ്യും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവയും കേരള ലത്തീൻ ബിഷപ്സ് കൌൺസിലിന്റെ പ്രസിഡന്റ് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും മലങ്കര മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസും CBCI president arch bishop Mar Andrews താഴത്തും കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനും കേരള സംസ്ഥാന മന്ത്രി റോഷി അഗസ്റ്റിനും അസംബ്ലിയുടെ വിവിധ ഘട്ടങ്ങളിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായുള്ള സീറോ മലബാർ സഭ മുഴുവന്റെയും ആലോചനാ യോഗമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അഥവാ സഭായോഗം. സഭയിലെ മെത്രാൻമാരുടെയും പുരോഹിത സമർപ്പിത അൽമായ പ്രതിനിധികളുടെയും സംയുക്ത യോഗമാണിത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ ഒരു വലിയ കൂട്ടായ്മയാണ് എന്ന യാഥാർത്ഥ്യമാണ് സഭായോഗത്തിന്റെ അടിസ്ഥാനം. സഭയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാൻ സിനഡിനെയും സഹായിക്കാൻ വേണ്ടിയുള്ള ആലോചനാ യോഗമാണിത്.
കാലോചിതമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സഭയുടെയും സമൂഹത്തിന്റെയും പൊതുനന്മ കണക്കിലെടുത്ത് കർമ്മപരിപാടികൾ രൂപീകരിക്കുന്നതിന് മെത്രാൻ സിനഡിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് അസംബ്ലിയുടെ ദൗത്യം. മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സീറോ മലബാർ സഭ ആത്മീയവും ഭൗതികവുമായ വളർച്ച കൊണ്ട് ആഗോള കത്തോലിക്ക സഭയിൽ തനതായ ഒരു വ്യക്തിത്വം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1923-ൽ സീറോ മലബാർ സഭ ഹൈരാർക്കിക്കൽ ഘടനയുള്ള ഒരു സഭയായും 1992-ൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായും ഉയർത്തപ്പെട്ടു. സ്വയം ഭരണാവകാശമുള്ള ഒരു വ്യക്തിഗത സഭ എന്ന നിലയിൽ അതിന്റെ ഭരണ സംവിധാനങ്ങളിൽ പള്ളിയോഗങ്ങൾക്കുള്ള സ്ഥാനം നിലനിർത്തിപ്പോരുന്നത് സഭയുടെ പാരമ്പര്യത്തോടുള്ള വിശ്വസ്തതയാണ്. സഭയുടെ ഭരണ സംവിധാനങ്ങളിലും ഭൗതിക വളർച്ചയിലും വിശ്വാസികളുടെ കൂട്ടായ്മ വഹിച്ച പങ്ക് അവർണ്ണനീയമാണ് എന്നത് ഈ സഭയുടെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വസ്തുതയാണ്. ഈ നാടിന്റെ സംസ്കാരത്തോട് ചേർന്നുള്ള ഒരു ഭരണ സംവിധാനമാണ് ആദ്യകാലം മുതൽ ഈ സഭയിൽ നിലനിന്നിരുന്നത്. ദേശത്ത് പട്ടക്കാരായ വൈദികരുടെ നേതൃത്വത്തിൽ എല്ലാ കുടുംബങ്ങളെയും കൂട്ടിച്ചേർത്ത് രൂപീകരിക്കുന്ന പള്ളിയോഗങ്ങളാണ് ഓരോ ഇടവകയുടെയും ഭൗതികമായ ഭരണ സംവിധാനങ്ങൾ ക്രമീകരിച്ചിരുന്നത്. ഇടവക ജനങ്ങളുടെ കൂടിയാലോചനകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും പള്ളിയോഗങ്ങൾ സഹായകരമായിട്ടുണ്ട്. സഭ ദൈവജനമാകുന്നു എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രബോധനവും സഭ ഒരു കൂട്ടായ്മയാകുന്നു എന്ന കൗൺസിലാനന്തര പഠനവും സമഞ്ജസമായി സമ്മേളിക്കുന്ന മനോഹരമായ വേദിയാണ് സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. ഫ്രാൻസിസ് മാർപ്പാപ്പ സാർവത്രിക സഭയെ സിനഡാലിറ്റിയുടെ അരൂപിയിൽ നയിക്കാൻ പരിശ്രമിക്കുന്നത് ഈ അവസരത്തിൽ സ്മരണീയമാണ്. പൗരസ്ത്യ സഭകൾക്കായുള്ള കാനൻ നിയമത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: മേജർ ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിലുള്ള സഭയുടെ സമഗ്രമായ കൂടിയാലോചനാ സംവിധാനമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. പ്രേഷിത പ്രവർത്തനങ്ങളുടെയും സഭാപരമായ അച്ചടക്കത്തിന്റെയും രൂപങ്ങളും രീതികളും സമന്വയിപ്പിക്കുന്നതിനും അവയെ കാലാനുസൃത സാഹചര്യങ്ങളുമായും സഭയുടെ പൊതുനന്മയ്ക്കായും അനുയോജ്യമാക്കുന്നതിനും ഇത് മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡിനെയും സഹായിക്കുന്നു. മെത്രാൻ സിനഡിനോട് ചേർന്ന് ഓരോ രൂപതയിലെയും സന്യാസ സമൂഹങ്ങളിലെയും വിവിധ ഭക്തസംഘടനകളിലെയും പ്രസ്ഥാനങ്ങളിലെയും പ്രതിനിധികളാണ് അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. ഈ അസംബ്ലി പഠനവിധേയമാക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2023 ജൂലൈയിൽ പുറത്തിറക്കിയ പഠനരേഖ എല്ലാ രൂപതകളിലും സമർപ്പിത സമൂഹങ്ങളിലും വിവിധ തലങ്ങളിൽ പഠനം നടത്തി. ദക്ഷിണേന്ത്യൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലും ഉത്തരേന്ത്യൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉജ്ജയിൻ പാസ്റ്ററൽ സെന്ററിലും ഒരുമിച്ച് കൂടുകയും ഇന്ത്യക്ക് പുറത്തുള്ള രൂപതകളുടെയും അപ്പസ്തോലിക് വിസിറ്റേഷന്റെയും മറ്റു പ്രവാസി സമൂഹങ്ങളുടെയും പ്രതിനിധികൾ ഓൺലൈനായും സമ്മേളിക്കുകയും യുവാക്കളുടെയും വിശ്വാസ പരിശീലകരുടെയും പ്രതിനിധികളും ഒരുമിച്ച് കൂടി പഠനരേഖ ചർച്ച ചെയ്തു. രൂപതാ അസംബ്ലികളിലും അസംബ്ലി നടത്തുവാൻ സാധിക്കാത്ത രൂപതകളിലെ കാനോനിക സമിതികളിലും സമർപ്പിത സമൂഹങ്ങളിലും ഈ രേഖ പഠനവിധേയമാക്കിയതിന്റെ ഫലമായി ലഭിച്ച ആശയങ്ങളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് പ്രവർത്തനരേഖ രൂപീകരിച്ചിട്ടുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അസംബ്ലിയിൽ പ്രബന്ധാവതരണങ്ങളും പഠനങ്ങളും ചർച്ചകളും നടക്കുക. അസംബ്ലിയിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്ന ആശയങ്ങൾ സീറോ മലബാർ സഭയുടെ പഠനത്തിനും പ്രായോഗികതയ്ക്കും ഉതകും വിധം ഒരു പ്രബോധന രേഖയായി മേജർ ആർച്ച് ബിഷപ്പ് പുറത്തിറക്കും. 5 വർഷത്തിലൊരിക്കൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി വിളിച്ചു ചേർക്കണമെന്നതാണ് സഭാ നിയമം. സീറോ മലബാർ സഭ 1992-ൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിനു ശേഷം ആദ്യത്തെ അസംബ്ലി നടന്നത് 1998-ലാണ്. പിന്നീട് 2004, 2010, 2016 എന്നീ വർഷങ്ങളിലും സഭായോഗം കൂടുകയുണ്ടായി. 2016-ന് ശേഷം 8 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് 2024-ൽ അഞ്ചാമത്തെ അസംബ്ലി നടക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വമാണ് 2021-ൽ നടക്കേണ്ടിയിരുന്ന അസംബ്ലി ഇത്രയും വൈകാൻ കാരണമായതെന്ന് സംഘാടക സമിതി അറിയിച്ചു. പത്രസമ്മേളനത്തിൽ ബിഷപ്പുമാരെ കൂടാതെ സഭാ പിആർഒയും മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയുമായ reverend doctor Antony Vadakkekara VC, Major Archiepiscopal Assembly Committee Secretary Reverend Doctor Joji Kallingal, സഭാ വക്താക്കളായ ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, അഡ്വക്കേറ്റ് അജി ജോസഫ് എന്നിവരും പങ്കെടുത്തു.